അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിലെ പരീക്ഷക്കുള്ള അർദ്ധവാർഷിക പരീക്ഷക്കുള്ള എല്ലാ വിഷയങ്ങളിലും പ്രധാനപ്പെട്ട പാഠങ്ങൾ ഏതെല്ലാമാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റത്തത് തദ്രീബു തിലാവ. ഒന്നാം പാഠം മുതൽ ഏഴാം പാഠം വരെയാണ് തദ്രീബു തിലാവയിൽ പരീക്ഷയ്ക്കുണ്ടാവുക. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും പഠിക്കേണ്ടതും അഞ്ചാം പാഠം മുതലാണ്. അപ്പൊ നമ്മൾ അഞ്ച്, ആറ്, ഏഴ് ഈ മൂന്ന് പാഠങ്ങളിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവും. കാരണം കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠങ്ങളിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യം ഉണ്ടാവുക. അപ്പോൾ അഞ്ച്, ആറ്, ഏഴ് ഈ മൂന്ന് പാഠങ്ങളാണ് ശ്രദ്ധിച്ച് പഠിക്കേണ്ടത്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഞാൻ ഖുർആനും പറയാം. ഖുർആനില് സൂറത്ത് റൂമ്, സൂറത്ത് ലുഖ്മാന്, സൂറത്ത് സജദ, സൂറത്ത് അഹ്സാബ്, അതുപോലെ സൂറത്ത് ഫാത്തിർ, അതുപോലെ സൂറത്ത് സബ, ഇത്രയും സൂറത്തുകളാണ് നല്ലോണം ശ്രദ്ധ കൊടുത്ത് പഠിക്കേണ്ടത്. ഒന്നാം പാഠം മുതൽ, അല്ല ഒന്നാമത്തെ ഫസ്റ്റ് മദ്രസ തുടങ്ങുന്ന അന്ന് മുതലെടുത്ത ഏത് ഭാഗവും പരീക്ഷയ്ക്ക് വരാം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ സൂറത്തുകളാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സാധ്യത സൂറത്ത് സബോ അല്ലെങ്കിൽ സൂറത്ത് ഫാത്തിറോ ആവാനാണ് സാധ്യത. കാരണം റബീഉൽ ആഖിർ വരെയുള്ള ഭാഗങ്ങൾ പരീക്ഷയ്ക്ക് ഉണ്ടാകും. അപ്പോൾ അവസാന മാസത്തിലുള്ള പാഠങ്ങളാവാനാണ് കൂടുതൽ സാധ്യത. അപ്പൊ അതെല്ലാവർക്കും മനസ്സിലായി. ഒന്നാം പാഠം മുതൽ പരീക്ഷയ്ക്കുണ്ടെങ്കിലും അഞ്ച്, ആറ്, ഏഴ് ഈ പാഠങ്ങൾ മുതലുള്ള ഭാഗങ്ങൾ നല്ലോണം നോക്കുക. ഇനി ഹിഫ്ളിന്റെ കാര്യം പറയുകയാണെങ്കിൽ സൂറത്ത് ഗാഷിയ, സൂറത്ത് ഷംസ്, സൂറത്തുൽ ലൈൽ ഈ മൂന്ന് സൂറത്തുകൾ നല്ലോണം പഠിക്കുക. കാരണം കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത മൂന്ന് സൂറത്തുകളാണ് ഈ മൂന്ന് സൂറത്തുകൾ. അപ്പോൾ അതാണ് ഖുർആന്റെയും ഹിഫ്ളിന്റെയും തദ്രീബ് തിലാവയുടെയും കാര്യം പറയാനുള്ളത്. ഇനി നമുക്ക് ലിസാനുൽ ഖുർആന്റെ കാര്യമാണ് പറയാനുള്ളത്. ലിസാനുൽ ഖുർആൻ ഒന്നാമത്തെ പാഠം മുതൽ ആറാമത്തെ പാഠം വരെ പരീക്ഷയ്ക്കുണ്ടാവും. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത് നാല്, അഞ്ച്, ആറ് ഈ മൂന്ന് പാഠങ്ങളാണ്. നാലാം പാഠത്തിന്റെ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അഞ്ചാം പാഠത്തിൻ്റെത് നമ്മൾ ചെയ്യും ഇൻഷാ അള്ളാ. അതുപോലെ ആറാം പാഠത്തിന്റെ നമ്മൾ ചെയ്യും. അപ്പോൾ ഈ മൂന്ന് പാഠങ്ങൾ നല്ലോണം ശ്രദ്ധ കൊടുത്ത് പഠിക്കുക. കാരണം കൂടുതൽ ചോദ്യങ്ങൾ ഈ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുക. ഒന്നാം പാഠം മുതൽ ചോദ്യങ്ങൾ ഉണ്ടാവും, എന്നാലും കൂടുതൽ ചോദ്യം ഈ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുക. ഇനി അടുത്ത വിഷയം നമുക്ക് നോക്കാം, ഫിഖ്ഹ്. ഫിഖ്ഹിൽ നമുക്ക് പതിനൊന്ന് പാഠമാണ് പരീക്ഷയ്ക്കുള്ളത്. ഫിഖ്ഹിൽ പതിനൊന്ന് പാഠം. അതിൽ തന്നെ കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുക ഏഴാം പാഠം മുതലാണ്. ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. അപ്പൊ മാ യഹ്റുമു ബിൽ ഹദസി എന്ന ഈ പാഠം മുതൽ പതിനൊന്നാമത്തെ പാഠം, പതിനൊന്നാമത്തെ പാഠം എന്ന് പറയുമ്പോൾ തയമ്മും കഴിഞ്ഞ് അർക്കാനു സ്വലാത്ത് ഒന്ന്, അർക്കാനു സ്വലാത്ത് രണ്ട്, അത് കഴിഞ്ഞ് അർക്കാനു സ്വലാത്ത് മൂന്ന്, ഈ പാഠം വരെ പൂർണ്ണമായി നല്ലോണം നമ്മൾ പഠിക്കണം. ഏത് മുതൽ? ഒമ്പതാം ഏഴാമത്തെ പാഠം മുതൽ ഈ പാഠം വരെ നല്ലോണം നോക്കണം. കാരണം കൂടുതൽ ചോദ്യങ്ങൾ അവിടെ നിന്ന് വരും. ഇനി നമുക്ക് നോക്കാനുള്ള അഖീദയാണ്. അഖീദയിൽ ഒന്നാം പാഠം മുതൽ ഏഴാം പാഠം വരെ പരീക്ഷയ്ക്ക് ഉണ്ടാകുമെങ്കിലും കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠം അഞ്ച്, അതുപോലെ തന്നെ ആറ്, അതുപോലെ ഏഴ്, ഈ അഞ്ച് ആറ് ഏഴ് ഈ മൂന്ന് പാഠങ്ങൾ നല്ലവണ്ണം പഠിക്കുക. കൂടുതൽ ചോദ്യങ്ങൾ ഈ മൂന്ന് പാഠത്തുനിന്ന് ഉണ്ടാകും. ഇനി നമുക്ക് നോക്കാനുള്ളത് ദുറൂസാണ്. ദുറൂസിലും ഇതുപോലെ ഏഴ് പാഠങ്ങളാണ്. അതിൽ അഞ്ചാം പാഠം മുതലാണ് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷമുള്ളത്. അപ്പം അഞ്ച്, അതുപോലെ ആറ്, അതുപോലെ ഏഴ്, കാരുണ്യം കുഞ്ഞുങ്ങളോട് ഈ പാഠം വരെ അടക്കം നല്ലോണം പഠിക്കുക. ഈ മൂന്ന് പാഠം നല്ലോണം പഠിക്കുക, കൂടുതൽ ചോദ്യങ്ങളുണ്ടാവും. അടുത്ത താരീഖ് നമുക്ക് നോക്കുകയാണെങ്കിൽ എട്ട് പാഠങ്ങളാണ്. സാധാരണ താരീഖിന് ഒരുപാട് ചോദ്യം ഒരുപാട് പാഠങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രാവശ്യം എട്ട് പാഠങ്ങളേ ഉള്ളൂ. അതിൽ തന്നെ ആറാം പാഠം മുതലാണ് നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. ആറ്, ഏഴ്, എട്ട് ആകാശാരോഹണം, ഇതുവരെയുള്ള മുഴുവൻ പാഠങ്ങളും ഈ ഈ മൂന്ന് പാഠം നല്ലോണം ശ്രദ്ധ കൊടുത്ത് പഠിക്കുക. കാരണം കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവും. താരീഖും ഫിഖും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ കാക്കൊല്ല പരീക്ഷയ്ക്ക് കഴിഞ്ഞ ഭാഗത്തു നിന്നുള്ള ഭാഗത്തുനിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ മൂന്ന് പാഠങ്ങൾ, താരീഖിൽ ഈ മൂന്ന് പാഠം ആറ് ഏഴ് എട്ട് പാഠങ്ങൾ നല്ലോണം ശ്രദ്ധ കൊടുത്ത് പഠിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഇൻഷാ അള്ളാഹ് നമുക്ക് ഓരോ പാഠത്തിൻ്റെയും റിവിഷൻ നമുക്ക് ചെയ്യണം. ഇനി ചെയ്ത റിവിഷൻ ചെയ്തു പോയ ചെയ്ത ക്ലാസ്സുകൾ ഉണ്ടാവും. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ C M madrasa tuition class ഏതാണോ ചാപ്റ്റർ ഏതാണോ വിഷയം അത് അടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തി പരമാവധി ഇപ്പോൾ തന്നെ പഠിക്കാൻ തുടങ്ങുക. അടുത്ത മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് പരീക്ഷ തുടങ്ങുന്നത്, നിങ്ങൾക്കറിയാം. വിശാലമായ ഒരു മാസം സമയമുണ്ട്. ഇപ്പോൾ തന്നെ പഠിക്കാൻ തുടങ്ങിയാൽ അൽഹംദുലില്ലാ നല്ല ഫുൾ മാർക്ക് എല്ലാവർക്കും നേടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.